നമ്മുടെ വയനാട്ടിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥന അപേക്ഷിക്കുകയാണ്. കാരണം നമുക്ക് തീരാത്തൊരു വേദനയാണ് ഈ ഓണക്കാലത്ത് വയനാട്ടിലെ സഹോദരന്മാർ. അതുകൊണ്ട് എല്ലാവരും ഒരു നിമിഷത്തേക്ക് നിശബ്ദമായി നിന്നുകൊണ്ട് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാം. ഇവർക്ക് വേണ്ടിയിട്ടുള്ള മമ്മൂക്കയുമായിട്ട് സംസാരിപ്പിച്ചിരുന്നു. എപ്പോഴും ഞാൻ വിളിക്കാറുണ്ട്. അപ്പോൾ വയനാട്ടിലുള്ള സഹോദരങ്ങൾക്ക് നമ്മൾ ആരെങ്കിലുമൊക്കെ ആയിത്തീരണം, ഓരോരുത്തരും അവരുടെ ബന്ധുക്കളായി തീരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു നല്ല ദിവസത്ത് എൻ്റെ അടുത്ത സുഹൃത്തായ ഹക്ക് സൗദിയിൽ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളൊക്കെ ഒരുപാട് കൊണ്ടുപോയിട്ടുള്ള ഒരാളാണ്. നല്ല ഗായകനാണ് മുഹമ്മദ് റാഫിയുടെ. അപ്പം എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇവിടെ പരിപാടിക്ക് സമയമെടുക്കും. ഞാൻ പറഞ്ഞു കയറി തകർത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ പാടും. എന്തായാലും ഞങ്ങൾ ഇത്രയും നേരം ട്രാഫിക്കിൽ പെട്ടതുകൊണ്ടാണ് ഇത്രയും നേരം ഇവരെ എന്റർടൈൻ ചെയ്യിപ്പിച്ചതിന്. എന്തെത്ര തിരക്കെന്താ ഇത് മേടിക്കാൻ? എന്റർടൈൻ ചെയ്യിച്ചതിന് നന്ദി അർപ്പിക്കുന്നു. ദിറംസ് അല്ലട്ടാ, എന്തായാലും സമ്മാനം സമ്മാനം തന്നെയാണ്. Okay, thank you, thank you.
Thank you, thank you,
thank you.